മാഡം, എനിക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് പീരീഡ്സ് റെഗുലർ അല്ല. P C O D ആണോ എന്നൊരു സംശയമുണ്ട്. എന്താ madam P C O D എന്ന് പറഞ്ഞാൽ?
P C O D എന്നാണ് നേരത്തെ ഇതിൻ്റെ പേര് ഇട്ടിരുന്നത്. എന്ന് വെച്ചാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലായത് അതൊരു ഡിസീസ് അല്ല, it's a syndrome, it's a group of symptoms. അതുകൊണ്ട് P C O S polycystic ovarian സിൻഡ്രോമായി. ഇതൊരു ഹോർമോണൽ പ്രോബ്ലം ആക്ച്വലി. ശരിക്കും ഇതൊരു വലിയ അസുഖമേ അല്ല. നമ്മുടെ കുട്ടികളും നമ്മുടെ പേരൻസും ധരിച്ചു വെച്ചിരിക്കുന്നത് വലിയൊരു അസുഖമാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഹോർമോണൽ പ്രോബ്ലമാണ്. ഇത് നമ്മുടെ അണ്ഡാശയത്തിൽ ഒരു ഓവം വരുന്നതിന് പകരം മൾട്ടിപ്പിൾ സിസ്റ്റ് പോലെ അണ്ഡാശയം നിറച്ചുണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ്. അത് അൾട്രാസൗണ്ടിൽ കണ്ടുപിടിക്കുന്ന ഒരു പ്രോബ്ലം. ഇനി നമുക്ക് സിംറ്റംസ് നോക്കാം എന്താണ്. സാധാരണയായിട്ട് പേഷ്യൻസ് വരുമ്പോൾ ഇറഗുലർ പീരീഡ്സ് ആയിട്ടാണ്, ചിലർക്ക് ഹെവി പീരീഡ്സും വരും. അതുപോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ്. ഇവിടെ എന്ത് ഇംബാലൻസാണ് ഉണ്ടാകുന്നത്? എക്സസ് മെയിൽ ഹോർമോൺസ് ഉണ്ടാകുന്നു, ആൻഡ്രോജൻസ് എക്സസ് ആയിട്ടുണ്ടാകുന്നു. അതാണ് ഹോർമോൺസിൻ്റെ ഇംബാലൻസ് വരുന്നത്. പിന്നെ മുഖത്തുണ്ടാകുന്ന അധിക രോമങ്ങൾ, അതൊരു സിംറ്റമാണ്. അതുപോലെ മുഖത്ത് കറുത്ത പാടുകൾ, ആക്നെ എന്ന് പറയും, ആക്നെ പാടുകൾ, അൺഎക്സ്പ്ലെയിൻഡ് വെയിറ്റ് ഗെയിൻ, അങ്ങനെ പലരും വരുന്നത്. ഒരു പതിനാറ് പതിനാല് പതിനഞ്ച് പതിനാറ് വയസ്സാകുമ്പോൾ കണ്ടമാനം വെയിറ്റ് വെക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ്. വീട്ടിൽ ഫാമിലി ഹിസ്റ്ററി ഓഫ് ഡയബറ്റീസ് ഉള്ളവർ, പ്രത്യേകിച്ച് അമ്മമാർക്ക് ഡയബറ്റീസ് ഉള്ളവർക്ക് ഈ ഇൻസുലിൻ നമുക്ക് ശരീരത്തിൽ ഉപയോഗിക്കണം, മസിൽ ഉപയോഗിക്കേണ്ട ഒരു സാധനമാണ്. പക്ഷേ അത് ഉപയോഗിക്കാതെ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകും, അത് ഒബിസിറ്റിയിലോട്ട് മാറുന്നു. പിന്നെ മാരേജ് കഴിയുമ്പോൾ ഇൻഫെർട്ടിലിറ്റി. ഇതൊക്കെയാണ് കോമൺ സിംറ്റംസ്. എന്താണ് ഇതിൻ്റെ കോസ്? എന്തുകൊണ്ടാണ് ഈ P C O D വരുന്നതെന്നാണ് ഇപ്പം നമ്മൾ ചോദിച്ചത്. എന്തുകൊണ്ടാണ് ശരിക്കും ഇതിൻ്റെ കോസ് ആർക്കും അറിഞ്ഞുകൂടാ. പണ്ടൊരു ഇപ്പോൾ ഒരു ലേറ്റ് ഒരു ഓഫ് ലേറ്റ് ഒരു ട്വൻറ്റി ഇയേഴ്സേ ആയിട്ടുള്ളൂ ഈ P C O D ഇത്രയും കോമൺ ആയിട്ട്. എക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സസ് ആൻഡ്രോജൻസ് ആണ് ഇതിൻ്റെ ഒരു കാരണം. കാരണം ആൻഡ്രോജൻ എന്ന് പറഞ്ഞാൽ മെയിൽ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ടുണ്ടാകും. അത് ഒവേറിയൻ ഫങ്ഷനെ അഫക്റ്റ് ചെയ്യും. അത് പി സി ഒ ഡിയിലോട്ടും ഓവറി ശരിക്കും ഫങ്ഷൻ ചെയ്യാതാവുന്നു. പിന്നെ ഫാമിലി ഹിസ്റ്ററി, അമ്മയ്ക്കോ മൂത്ത സിസ്റ്ററിനോ ആർക്കെങ്കിലും ഒരു P C O D ഉള്ള വീട്ടിൽ താഴെയോട്ടുള്ളവർക്കും വരാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്യാം? ഡയഗ്നോസിസ് ആണ് ഒരു പ്രോപ്പർ ഹിസ്റ്ററി എടുത്താൽ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു നല്ല എക്സ്പീരിയൻസ് ഡോക്ടർക്ക് ഒരു പ്രോപ്പർ ഹിസ്റ്ററി എടുത്താൽ തന്നെ നമുക്ക് P C O D diagnose ചെയ്യാം. പിന്നെ ഉള്ളത് ഹോർമോണൽ ടെസ്റ്റാണ്. നമ്മുടെ ശരീരത്തുണ്ട ഓവറിൽ നിന്നും ഉണ്ടാകുന്ന ഹോർമോൺസ് ടെസ്റ്റ് ചെയ്തിട്ട് P C O D picture ആണോ ഇല്ലയോ എന്ന് നോക്കണം. പിന്നെ ഏറ്റവും നല്ലത് അൾട്രാസൗണ്ട്. അൾട്രാസൗണ്ടിനകത്ത് ഈ ഓവറിക്കകത്തുണ്ടാകുന്ന ഈ മൾട്ടിപ്പിൾ സിസ്റ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റും. ഡയഗ്നോസ് അങ്ങനെയാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. ഇനി ട്രീറ്റ്മെൻറ്റ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കാരണം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ്, ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. ശരിക്കും അണുക്കളൊന്നും കൊണ്ടുണ്ടാ വൈറസോ അണുക്കളോ ഒന്നും കൊണ്ടുണ്ടാകുന്ന അസുഖമല്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ, ഡയബറ്റീസ് എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുക. എങ്ങനെ ചേഞ്ച് ചെയ്യണം? നമുക്കൊരു പ്രോപ്പർ ബാലൻസ്ഡ് ആയിട്ട്. ഇന്നത്തെ ഒരു ടെൻഡൻസി എന്ന് പറഞ്ഞാൽ എന്താ, കൂടുതൽ പേരും വെളിയിൽ നിന്ന് ആഹാരം കഴിക്കാൻ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ I T professionals, അവർക്കൊക്കെയാണ് ഈ P C O D കൂടുതൽ കാണും. വെളിയിൽ നിന്ന് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ ആ പ്രോട്ടീൻ കാർബോഹൈഡ്രേറ്റ് ഫാറ്റ് റേഷ്യോ മാറിയിട്ട് ഒരു ബാലൻസ് ഡയറ്റ് അല്ല നമ്മൾ മിക്കവാറും കഴിക്കുന്നത്. കാരണം ബർഗർ, അൽഫാം, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ്, ഷേക്സ്, ഇതൊക്കെ ഇപ്പോൾ പിള്ളേർക്ക് കൂടുതൽ ഇഷ്ടം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറെ പ്രോപ്പറായിട്ടുള്ള ബാക്കി ബാലൻസ്ഡ് ആയിട്ട് ഇല്ലാതാവും. അവിടാണ് നമുക്ക് ഒബീസിറ്റി, അങ്ങനെയാണ് ഒബീസിറ്റി കൂടുതൽ ഉണ്ടാകാനുള്ള കാര്യം. ഈ ഡയറ്റ് മാറി നമ്മൾ പണ്ട് മനുഷ്യർ കഴിച്ചിരുന്ന പോലെ തന്നെ വീട്ടിൽ നിന്ന് മര്യാദയ്ക്ക് മൂന്ന് നേരം ആഹാരം കഴിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കൊരു ദിവസം ഇച്ചിരി വെളിയിൽ നിന്ന് കഴിച്ചുകൊണ്ടൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് എക്സസൈസ്. ഇന്നത്തെ ഏറ്റവും വലിയ പ്രോബ്ലം എന്താ? ആർക്കും എക്സസൈസ് ഇല്ല. സ്ത്രീകൾക്കെല്ലാം ടൂ വീലേഴ്സ് ഉണ്ട്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ എക്സസൈസ് നമ്മുടെ കൈ വിരലുകളിൽ നമ്മുടെ ഫോണിനകത്ത് ചുരുങ്ങി. അല്ലാതെ എക്സസൈസ്, പ്രോപ്പർ എക്സസൈസ് എന്ന് പറയുന്നതാണ് പി സി ഒ ഡിയുടെ മെയിൻ ട്രീറ്റ്മെൻറ്റ്. നമ്മുടെ വെയിറ്റിൻ്റെ ഒരു അഞ്ച് തൊട്ട് പത്ത് ശതമാനം വരെ വെയിറ്റ് കുറയ്ക്കാമെങ്കിൽ തന്നെ പി സി ഒ ഡി ഒരു മരുന്നും ഇല്ലാതെ ക്യൂറാകുന്ന ഒരു അസുഖമാണ്. ഇനി ബാക്കി എക്സസൈസ് ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല എക്സസൈസ് വാക്കിംഗ് ആണ്. രാവിലെ ഒരു തേർട്ടി മിനിറ്റ്സ്, വൈകിട്ട് ഒരു തേർട്ടി മിനിറ്റ്സ്. അതൊരു ലേസി വാക്കല്ല, ബ്രിസ്ക് വാക്ക്. നമ്മൾ വേർക്കണം നല്ലപോലെ. അതിൽ സ്വിം ചെയ്യാൻ അറിയാവുന്ന ഒരു തേർട്ടി മിനിറ്റ്സ് സ്വിമ്മിങ്, സൈക്ലിംഗ് അറിയാവുന്നൊരു നല്ലപോലെ ഒരു അഞ്ച് കിലോമീറ്റർ സൈക്ലിംഗ്. ഇതൊന്നും വേണ്ട, എല്ലാ പെൺകുട്ടികൾക്കും ഡാൻസ് ചെയ്യാൻ അറിയാമല്ലോ. ഡാൻസ് ചെയ്യാൻ പ്രോപ്പറായിട്ട് പഠിക്കണമെന്നൊന്നുമില്ല. എന്തെങ്കിലും ഒരു തട്ടിപ്പൊളിപ്പൻ പാട്ട് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒരു ഡാൻസ്, അരമണിക്കൂർ ഡാൻസ് ചെയ്ത് നല്ലപോലെ ഒന്ന് സെറ്റ് ചെയ്യാൻ തന്നെ നല്ല എക്സസൈസായി. ഹോൾ ബോഡി എക്സസൈസാണ് ഡാൻസിങ്. മുറി അടച്ചിട്ട് എല്ലാ ദിവസവും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ റെഗുലർ എക്സസൈസ് ചെയ്താൽ തന്നെ നമ്മുടെ അസുഖത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം മാറിക്കിട്ടും. ഇതൊക്കെ ചെയ്തിട്ട് മാറാത്തവർക്ക് മാത്രമേ മെഡിക്കേഷൻ ആവശ്യമുള്ളൂ. മെഡിസിൻ നമ്മൾ എന്തിനാണ് കഴിക്കുന്നത്? പീരീഡ് റെഗുലർ അല്ലാത്തവർക്ക് മെഡിസിൻ കൊടുത്ത് മൂന്നോ നാലോ മാസം മെഡിസിൻ കൊടുത്ത് പീരീഡ് റെഗുലറൈസ് ചെയ്യണം. ഹെവി ബ്ലീഡിങ് ഉള്ളവർക്ക് അത് കുറയ്ക്കാനുള്ള ചെയ്യണം. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു പി സി ഒ എസിൻ്റെ ഒരു പ്രോബ്ലം ഇൻസുലിൻ റെസിസ്റ്റൻസാണ്. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി നമ്മൾ മെറ്റ്ഫോർമിൻ ടാബ്ലറ്റ് ഡോക്ടറോട് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ വെച്ചിട്ട് എന്നും കിടക്കാൻ നേരത്തെ ഒരു മെറ്റ്ഫോർമിൻ ടാബ്ലറ്റ് കഴിച്ച് കിടക്കാൻ നല്ലതാണ്. പിന്നെ ഉള്ളത് എക്സസ് ഫേഷ്യൽ ഹെയർ എല്ലാവർക്കും വലിയൊരു പ്രോബ്ലമാണ്. അത് മാറണമെങ്കിൽ നമുക്ക് മരുന്നൊന്നും കഴിച്ചുകൊണ്ട് മാറത്തില്ല. അത് ലേസർ ട്രീറ്റ്മെൻറ്റ്, നമ്മൾ കോസ്മെറ്റിക് സർജറി, ലേസർ ട്രീറ്റ്മെൻറ്റ് എടുത്താലേ ആ എക്സസ് ഫേഷ്യൽ ഹെയർ മാറുള്ളൂ. വീണ്ടും നമ്മൾ വണ്ണം വെച്ച് വീണ്ടും പി സി ഒ ഡിയിലോട്ട് പോയാൽ വീണ്ടും ഫേഷ്യൽ ഹെയർ വരും. മറ്റേ മൂന്നോ നാലോ സിറ്റിംഗ് ഒക്കെ വേണ്ടി വരും ചിലപ്പോൾ ഈ ഫേഷ്യൽ ഹെയർ മാറ്റാൻ. ഇനിയിപ്പോൾ ഇത് P C O D treat ചെയ്തില്ലെങ്കിൽ എന്താ പറ്റുന്നത്? നമ്മൾ ഇൻഫെർട്ടിലിറ്റി, വിവാഹശേഷം കുട്ടികളുണ്ടാവാതിരിക്കുക. പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് നമ്മളൊരു ഡയബറ്റിസ് ടെൻഡൻസിയിലോട്ട് പോകും. പിന്നെ ഈ ആൻഡ്രോജൻ ഹോർമോൺ കൂടുതലുള്ളതുകൊണ്ട് കാർഡിയോവാസ്കുലർ ഹാർട്ടിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ മാത്രം കൊണ്ട് മാറുന്നതാണ് പി സി ഒ ഡി. വളരെ ചുരുക്കം പേർക്ക് ഈ എക്സസൈസും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കൊണ്ട് പി സി ഒ ഡി മാറുന്നില്ലെങ്കിൽ മാത്രം മെഡിക്കേഷൻസ്.